Bible quiz. ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതിരുന്നാൽ ആ പട്ടണം വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ കാലിൽ നിന്ന് പൊടി തട്ടിക്കളയേണ്ടത് എന്തിനു വേണ്ടി? ഉത്തരം: അവരുടെ നേരെ സാക്ഷ്യത്തിനായി. രണ്ടാമത്തെ ചോദ്യം: പന്തിരുവർ പുറപ്പെട്ട് ചെയ്തത് എന്തെല്ലാം? ഉത്തരം: എങ്ങും സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊരുതോറും സഞ്ചരിച്ചു. മൂന്നാമത്തെ ചോദ്യം: സംഭവിക്കുന്നത് എല്ലാം കേട്ട് ചഞ്ചലിച്ചതാര്? ഉത്തരം: ഇടപ്രഭുവായ ഹെരോദാവ്. നാലാമത്തെ ചോദ്യം: യോഹന്നാനെ ഞാൻ ശിരച്ഛേദം ചെയ്തു എന്ന് പറഞ്ഞതാര്? ഉത്തരം: ഹെരോദാവ്. അഞ്ചാമത്തെ ചോദ്യം: എന്നാൽ ഞാൻ ഇങ്ങനെയുള്ളത് കേൾക്കുന്ന ഇവൻ ആർ എന്ന് പറഞ്ഞ് അവനെ കാണുവാൻ ശ്രമിച്ചു. ആര്? ആര്? ഉത്തരം: ഹെരോദാവ് യോഹന്നാനെ. ആറാമത്തെ ചോദ്യം: അപ്പോസ്തലന്മാർ മടങ്ങി വന്നിട്ട് യേശുവിനെ അറിയിച്ചത് എന്ത്? ഉത്തരം: തങ്ങൾ ചെയ്തതൊക്കെയും. ഏഴാമത്തെ ചോദ്യം: അപ്പോസ്തലന്മാർ മടങ്ങി വന്നിട്ട് തങ്ങൾ ചെയ്തതൊക്കെയും യേശുവിനെ അറിയിച്ചപ്പോൾ അവൻ അവരെ കൂട്ടിക്കൊണ്ടുപോയത് എവിടേക്ക്? ഉത്തരം: ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക്. എട്ടാമത്തെ ചോദ്യം: യേശു അപ്പോസ്തലന്മാരെ കൂട്ടി ബെത്സയിദയിലേക്ക് പോയപ്പോൾ അവനെ പിന്തുടർന്നത് ആര്? ഉത്തരം: പുരുഷാരം. ഒൻപതാമത്തെ ചോദ്യം: യേശുവിനെ പിന്തുടർന്ന് ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക് ചെന്ന പുരുഷാരത്തെ കൈക്കൊണ്ട് അവരോട് സംസാരിച്ചത് എന്ത്? ഉത്തരം: ദൈവരാജ്യത്തെക്കുറിച്ച്. പത്താമത്തെ ചോദ്യം: പന്തിരുവർ അടുത്തു വന്ന് യേശുവിനോട്, ഇവിടെ നാം മരുഭൂമിയിലായിരിക്കൊണ്ട് പുരുഷാരം ചുറ്റുമുള്ള ഊരുകളിലും കുടികളിലും പോയി രാത്രി പാർപ്പാനും ആഹാരം വാങ്ങുവാനും വേണ്ടി അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞതെപ്പോൾ? ഉത്തരം: പകൽ കഴിവാറായപ്പോൾ. 11-ാമത്തെ ചോദ്യം: 50 വീതം പന്തി പന്തിയായി ഇരുത്തുവിൻ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാര്? ഉത്തരം: ശിഷ്യന്മാർ. 12-ാമത്തെ ചോദ്യം: യേശു അഞ്ചപ്പവും രണ്ട് മീനും എടുത്തുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കി അവയെ അനുഗ്രഹിച്ച് നുറുക്കി പുരുഷാരത്തിന് വിളമ്പുവാൻ ആരുടെ കയ്യിൽ കൊടുത്തു? ഉത്തരം: ശിഷ്യന്മാരുടെ. 13-ാമത്തെ ചോദ്യം: യേശു അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് എല്ലാവരെയും തൃപ്തരാക്കിയത് എവിടെ വെച്ച്? ഏത് പട്ടണം? ഉത്തരം: മരുഭൂമിയിൽ ബെത്സയിദ.
14-ാമത്തെ ചോദ്യം, യേശു തനിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചത് എന്ത്? ഉത്തരം, പുരുഷാരം എന്നെ ആരെന്ന് പറയുന്നു? 15-ാമത്തെ ചോദ്യം, ഇത് ആരോടും പറയരുതെന്ന് അവൻ അവരോട് അമർച്ചയായിട്ട് കൽപ്പിച്ചു. ഏത്? ഉത്തരം, ദൈവത്തിൻ്റെ ക്രിസ്തു. 16-ാമത്തെ ചോദ്യം, മേഘത്തിലായപ്പോൾ പേടിച്ചതാര്? ഉത്തരം, ശിഷ്യന്മാർ. 17-ാമത്തെ ചോദ്യം, അവർ കണ്ടതൊന്നും ആ നാളുകളിൽ ആരോടും അറിയിക്കാതെ മൗനമായിരുന്നു. ആര്? ഉത്തരം, ശിഷ്യന്മാർ. 18-ാമത്തെ ചോദ്യം, യേശുവും ശിഷ്യന്മാരും മലയിൽ നിന്ന് ഇറങ്ങി വന്നത് ഏത് സംഭവത്തിന്റെ പിറ്റന്നാളാണ്? ഉത്തരം, യേശു രൂപാന്തരപ്പെട്ടതിൻ്റെ. 19-ാമത്തെ ചോദ്യം, ആരെ കടാക്ഷിക്കണമെന്നാണ് പുരുഷാരത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ നിലവിളിച്ചുകൊണ്ട് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം, തൻ്റെ മകനെ. 20-ാമത്തെ ചോദ്യം, പുരുഷാരത്തിന്റെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാളുടെ മകനെ പിടികൂടിയ അശുദ്ധാത്മാവിനെ പുറത്താക്കുവാൻ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു എങ്കിലും സംഭവിച്ചത് എന്ത്? ഉത്തരം, അവർക്ക് കഴിഞ്ഞില്ല. 21-ാമത്തെ ചോദ്യം, അശുദ്ധാത്മാവ് ബാധിച്ച ബാലനെ യേശു സൗഖ്യമാക്കി ഏൽപ്പിച്ചതാരെ? ഉത്തരം, അപ്പനെ. 22-ാമത്തെ ചോദ്യം, എന്ത് കണ്ടിട്ടാണ് എല്ലാവരും ദൈവത്തിന്റെ മഹിമയിങ്കൽ വിസ്മയിച്ചത്? ഉത്തരം, യേശു അശുദ്ധാത്മാവ് ബാധിച്ച ബാലനെ സൗഖ്യമാക്കിയത് കണ്ടിട്ട്. 23-ാമത്തെ ചോദ്യം, നിങ്ങൾ ഈ വാക്ക് ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുവിൻ എന്ന് പറഞ്ഞതിനു ശേഷം യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് എന്ത്? ഉത്തരം, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു. 24-ാമത്തെ ചോദ്യം, ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല. ഏത് വാക്ക്? എന്തുകൊണ്ട്? ഉത്തരം, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു. അത് തിരിച്ചറിയാതെ വണ്ണം അവർക്ക് മറഞ്ഞിരുന്നു. 25-ാമത്തെ ചോദ്യം, ഏത് വാക്ക് സംബന്ധിച്ചാണ് ശിഷ്യന്മാർ യേശുവിനോട് ചോദിപ്പാൻ ശങ്കിച്ചത്? ഉത്തരം, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു. 26-ാമത്തെ ചോദ്യം, ശിഷ്യന്മാരുടെ ഇടയിൽ ആർ വലിയവൻ എന്ന് ഒരു വാദമുണ്ടായപ്പോൾ യേശു എന്ത് കണ്ടിട്ടാണ് ഒരു ശിശുവിനെ എടുത്ത് അരികെ നിർത്തിയത്? ഉത്തരം, അവരുടെ ഹൃദയവിചാരം കണ്ട്. 27-ാമത്തെ ചോദ്യം, ശമര്യക്കാർ യേശുവിനെ കൈക്കൊള്ളാത്തത് എന്തുകൊണ്ട്? ഉത്തരം, അവൻ യെരുശലേമിലേക്ക് പോകുവാൻ ഭാവിച്ചിരിക്കയാൽ. 28-ാമത്തെ ചോദ്യം, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് യേശുവിനോട് പറഞ്ഞതാര്? ഉത്തരം, അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.